പ്രിയ സുഹൃത്തുക്കളെ, Vishnu creation ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളെ ബാധിക്കുന്ന നാലോളം അറിയിപ്പാണ് ഇന്ന് പ്രധാനമായും ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ഫുള്ളായി എല്ലാവരും കാണാൻ ശ്രമിക്കുക. നേരെ വീഡിയോയിൽ. സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം ധനകാര്യമന്ത്രി ഒരു ബജറ്റ് അവതരിപ്പിച്ചു. ബജറ്റിൽ 4500 കോടി രൂപ ക്ഷേമ പെൻഷനായി മാത്രം നീക്കിവെച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷനിൽ ഈ ഒരു ഗവൺമെന്റ് വരുന്ന സമയത്ത്, അതായത് ആദ്യ ടൈമിൽ വെറും 800 രൂപ 500-ലേക്ക് എത്തി. പിന്നെ രണ്ടാം ടൈമിനും തുക 100 രൂപ വർദ്ധിപ്പിച്ച് 1600-ലേക്ക് എത്തിച്ചു. ഒരു 2000 രൂപയിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ രണ്ടാമത്തെ ടൈമിൽ തുക രണ്ടാം ടൈമിലും തുക 2500-ലേക്ക് എത്തിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ നാളെ ഇതുവരെയായിട്ടും ഒരു ഇത് വർദ്ധിപ്പിച്ചിട്ടില്ല, 2500-ലേക്കൊന്നും ആക്കിയിട്ടില്ല. വന്നിട്ട് കഴിഞ്ഞ വർഷത്തോടെ ചെറിയൊരു വർധന സംബന്ധിച്ച് ചെറിയ രീതിയിൽ ഒരു ബജറ്റ് മാത്രം ഈ തുക വർദ്ധിക്കാനുള്ള സാധ്യത ഇപ്പോൾ ഉള്ളൂ. നേരിയ സാധ്യത മാത്രമാണ് പറയുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയിലിരിക്കുന്ന കേരളം ഇത് വർദ്ധിപ്പിക്കാൻ സാധ്യതയില്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ആളുകളും ചോദിക്കുന്നുണ്ട്, ഫേസ്ബുക്കിലൂടെ വാട്സപ്പിലൂടെ ഒക്കെ ചോദിക്കുന്നുണ്ട്, 14,000 കോടി രൂപ അനുവദിച്ച കാരണം ഈ തുക 2500-ലേക്ക് എത്തൂലേ എന്ന്. 100-200 രൂപയൊക്കെ വർദ്ധിപ്പിച്ച് ഘട്ടം ഘട്ടമായിട്ട് ഉയർത്തിക്കൊണ്ട് വരികയാണ്. ഒരു കാര്യം, ഈ പ്രാവശ്യം ഗവൺമെന്റിൻ്റെ കയ്യിൽ പണം ഇല്ല. പണം കേന്ദ്ര സർക്കാർ വെട്ടിച്ചിരിക്കുന്നതൊക്കെ നമുക്ക് അറിയാവുന്ന കേസാണ്. ബഡ്ജറ്റിലാണ് എന്ന കാര്യം എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. കടമെടുത്തുകൊണ്ട് മാത്രമാണ് ഈ തുക വിതരണം ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം, ഇനി തുക വർദ്ധിപ്പിച്ചാലും ഇപ്പോൾ ഇരിക്കുന്ന സർക്കാർ തന്നെ ഭരണത്തിൽ വരുമെന്ന്, ഈ സർക്കാർ തന്നെ വരുവാണെങ്കിലും പുതിയ ഒരു സർക്കാർ മാനേജ്മെന്റ് ആയിരിക്കും വരുന്നത്. അത് ആ സർക്കാരിന് വലിയൊരു ബാധ്യതയാവും. കർശനമായ നടപടികൾ പിരിച്ചുവിടലൊക്കെ സ്വീകരിക്കാൻ പോവുകയാണ്. നമ്മുടെ വീടുകളിലെത്തി നമ്മുടെ ഭൗതിക സാഹചര്യമൊക്കെ വിലയിരുത്തി നമുക്ക് അർഹതയില്ലാന്ന് കണ്ടെത്തിയാൽ പെൻഷൻ പട്ടികയിൽ നിന്ന് അപ്പോൾ തന്നെ നമ്മൾ നീക്കം ചെയ്യാനുള്ള നടപടികളാണ് ഇനി മുതൽ സ്വീകരിക്കുക.
ഇതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട് പലപ്പോഴായിട്ട്. അതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. നിങ്ങൾ വേണമെങ്കിൽ കമൻ്റ് ഇട്ടാൽ മതി. ഞാൻ അതിനു വേണ്ടി വിശദമായിട്ടുള്ള ഒരു പുതിയ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ തന്നെ രണ്ട് മൂന്ന് തവണ രണ്ട് മൂന്ന് ആളുകൾ അർഹതയില്ലാതെ വാങ്ങുന്നുണ്ട്. അവരെയൊക്കെ സർക്കാർ നോക്കി വെച്ചിട്ടുണ്ട്. അവർക്ക് എട്ടിൻ്റെ പണിയാണ് കിട്ടാൻ പോകുന്നത്. ഇത് കൂടാണ്ട് തന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വരുമാന സർട്ടിഫിക്കറ്റൊക്കെ ഹാജരാക്കുന്ന എത്രയും പെട്ടെന്ന് ഹാജരാക്കുക. ഇതിന് 6 മാസം സർക്കാർ നീട്ടിയിട്ടുണ്ട്. ഇനി 6 മാസത്തിനുള്ളിൽ ഹാജരാക്കാത്തവരെ പട്ടികയിൽ നിന്ന് എടുത്ത് ദൂരെ എറിയും. പല സമയം പല ബുദ്ധിമുട്ടും ഇത് കാരണം ഉണ്ടാവും. കാരണം പെൻഷൻ തുക അർഹതയുള്ളവർക്ക് മാത്രമാണ് ഇനി സർക്കാർ നൽകുള്ളൂ. നേരിയ കാരണങ്ങൾ കൊണ്ട് പോലും ഒരു പക്ഷെ നിങ്ങളെ പട്ടികയിൽ നിന്ന് പുറത്താക്കാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകും. ഈ ടൈമിലൊന്നും ചെയ്തില്ലെങ്കിൽ ഇലക്ഷൻ കഴിഞ്ഞാൽ ശക്തമായ നടപടികളുണ്ടാവും. ഇപ്പോൾ തന്നെ നിങ്ങളൊരു കാര്യം കുറിച്ച് വെച്ചുക. ഇലക്ഷൻ കഴിഞ്ഞ് ഏത് സർക്കാർ അധികാരത്തിൽ വന്നാൽ, അതായത് ഇപ്പോൾ LDF ആവട്ടെ, BJP ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, ഏത് സർക്കാർ അധികാരത്തിൽ വന്നാലും കർശന നടപടി ഉണ്ടാകും. പെൻഷൻ കുടിശ്ശിക ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പുതിയ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ നികുതി വർധനവും ഉണ്ടാകും. അതുപോലെ പല തടസ്സങ്ങളും ഉണ്ടാകും. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലത്തെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ അറിയാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്.